പിന്നെ പല ആൾക്കാരും പറയും വിഷൻ ബോർഡ് ചെയ്താൽ വർക്കാവൂലെന്ന്. ചുമ്മാതാണ്. എൻ്റെ 2025 എന്ന് പറയുന്ന ഒരു ഇയർ അടിപൊളിയായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം വിഷൻ ബോർഡ് തന്നെയാണ്. ആ ഒരു എനർജി ഉണ്ടല്ലോ, നമ്മൾ വിഷൻ ബോർഡിൽ നോക്കിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് ജോലി ചെയ്യാനുള്ളൊരു എനർജി ഭയങ്കരമായിട്ട് ബൂസ്റ്റാവും. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ബുക്ക്, എൻ്റെ ഫസ്റ്റ് ബുക്ക് ഇറങ്ങാൻ പോവുകയാണ്. അത് ഓൾറെഡി പ്രിൻറ്റിങ് എല്ലാം കഴിഞ്ഞു. അത് 2025 ആദ്യം ഞാൻ എൻ്റെ വിഷൻ ബോർഡിൽ റൈറ്റ് എ ബുക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെക്കുന്ന സമയത്തൊന്നും ഞാൻ എഴുതുമെന്നൊന്നും വിചാരിച്ചൊന്നുമില്ലായിരുന്നു. പക്ഷേ അത് എഴുതി എൻ്റെ ഒരു ജേണലിനകത്ത് ഞാൻ ഒക്ടോബറിൽ എൻ്റെ ബുക്ക് പബ്ലിഷ് ചെയ്യുമെന്നാണ് എഴുതിയത്. കറക്റ്റ് അതുപോലെ തന്നെ ഒക്ടോബറിൽ എൻ്റെ ബുക്ക് പുറത്തിറങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ബുക്കിൻ്റെ പേര് നിഴലിനപ്പുറം ഞാനുണ്ട്, കസൗമി എന്നാണ് ബുക്കിൻ്റെ പേര്. അപ്പോൾ ബുക്കിൻ്റെ ലിങ്കൊക്കെ ഞാൻ താഴെ ഇടാം, വേണ്ടവർക്ക് അത് വാങ്ങിക്കാം. പിന്നെ അതുപോലെ തന്നെ അടുത്ത ബുക്കിൻ്റെ പണിപ്പുരയിലാണ്. അടുത്ത ബുക്ക് ഇംഗ്ലീഷിലാണ് ഇറങ്ങുന്നത്. അതിൻ്റെ വർക്ക്സും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ആ ഒരു ജോലി ചെയ്യാനുള്ളൊരു എനർജിയിലോട്ട് നമ്മളെ എത്തിക്കുന്നതിൽ വിഷൻ ബോർഡിന് ഭയങ്കര ഒരു റോളുണ്ട്. സോ അതുകൊണ്ട് വിഷൻ ബോർഡ് കൊള്ളൂല അല്ലെങ്കിൽ ചെയ്താൽ നന്നാവൂല അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. നമ്മൾ